$100 in cash in case they don't take Amex. She wanted to see me, so now I'm headed to the annex.
Hi, hello, welcome to my channel. ഞാനിന്നൊരു യാത്രയിലാണ് കേട്ടോ. പാലക്കാടാണ്. പാലക്കാട് ഫാൻറ്റസി പാർക്കിലോട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും പിള്ളേരും ഒക്കെ അനിയനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാലത്ത് നേരത്തെ പോകാനൊക്കെ പ്ലാനിട്ടാണ്, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നട്ടുച്ചയാണ് കേട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ വേറെ എങ്ങോട്ടേലൊക്കെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ ഇച്ചിരി അടുത്തുള്ളത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ പാർക്കിലോട്ട് പിള്ളേരെയും കൊണ്ട് ഒന്ന് പോകാമെന്ന് ഓർത്തു. ഇത് സ്കൂൾ വെക്കേഷനിലാണ് കേട്ടോ പോണത്. ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്നതിന് മുമ്പ് അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. എനിക്കിതിൽ അങ്ങനെ പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ വാട്ടർഫോൾസിൽ നിന്ന് കളിക്കാനൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേർക്ക് വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഒന്നിലും ഞാൻ കയറിയില്ല, ഇറങ്ങിയില്ല, വെള്ളത്തിലൊന്നും കളിച്ചില്ല. എന്നാലും അവരുടെ കൂടെ പോയിട്ടാ. അങ്ങനെ അവിടെ എത്തി അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങിയിട്ടാ. എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. തനമോളാണ് കേട്ടോ കൂടുതലും നിർബന്ധം പിടിച്ചത് ഇങ്ങോട്ട് വരാനായിട്ട്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാൻ പോവാണ്. എന്നോട് കുറേ പറഞ്ഞു കേട്ടോ, ഡ്രസ്സ് മാറി കയറാനൊക്കെ പറഞ്ഞു. ഞാൻ വെറുതെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അവരെ കളിക്കുന്നതൊക്കെ നോക്കി കണ്ട് അങ്ങനെ ഇരുന്നു. ഇങ്ങനെ നമ്മുടെ അബു ഇറങ്ങി. കീ എടുക്കാൻ മറന്നിട്ട് പോയതാണ് കേട്ടോ വീണ്ടും ലോക്കറിൻ്റെ. അങ്ങനെ ആദ്യം വെള്ളത്തിലോട്ടൊന്നുമല്ല കേട്ടോ, ആദ്യം വെള്ളത്തിലൊന്നും പോയില്ല. പിന്നെ വേറെ കുറച്ച് നടന്നു. പിന്നെ ഗോസ്റ്റിൻ്റെ കുറേയൊക്കെ പോയിരുന്നു. പിന്നെ ഡ്രോപ്പിലൊക്കെ കയറാനായിട്ടൊക്കെ ആണ് ആദ്യം പോയത്. ഫസ്റ്റ് തന്നെ ഡ്രസ്സൊക്കെ നനഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഏതിലും കയറാൻ പറ്റില്ലല്ലോ. അമ്പോ, ഇതാണ് കേട്ടോ അവിടുത്തെ മൊയിലാളി. ഒരു ഒറിജിനാലിറ്റിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ.
ഞാൻ അതിൻ്റെ മുമ്പിലൊക്കെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ആദ്യം കയറുന്നത് 3D ആണ് കേട്ടോ. 3D അതിലൊക്കെ ഞാൻ കയറിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. 3Dയുടെ ഞാൻ എടുത്തില്ല കേട്ടോ വീഡിയോ. പിന്നെ പോയത് ഈ ഫുൾ മിറർ അതിനകത്തൂടെ പുറത്തോട്ട് വരാനും കയറിയതാണ് കേട്ടോ. പിന്നെ അതിനകത്ത് പോയി ഞാനും അനിയനും കൂടെ കുറേ തപ്പിത്തടഞ്ഞ് മെഴുകി അവിടെ കിടന്നു. പിന്നെ അവിടുത്തെ ചേച്ചി കയറി വന്നിട്ട് വഴി കാണിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങി വന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് കാറിൽ പിള്ളേരെ കാറിൽ ഇരുത്താനായിട്ട് കയറിയിട്ടാണ്. അപ്പോൾ എനിക്കും പോകണമെന്നുണ്ടായിരുന്നു. ഞാൻ അബുവിൻ്റെ പുറകിൽ തന്നെ നിന്നത്. പക്ഷെ പെട്ടെന്ന് തിരക്ക് വന്നപ്പോൾ ഞാൻ ബാക്കിലോട്ടായി. അപ്പോൾ പിന്നെ അവൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കാവും. അപ്പോൾ പിന്നെ ഞാൻ പോയില്ല, ഞാനവിടെ നിന്നു. നാഫി നെബിലും കൂടെ കയറിയിട്ടാ. നാഫി ആരെയും ഇടിക്കാതെ പോകുന്നുണ്ടെങ്കിലും എല്ലാവരും വന്ന് നാഫിനെ ഇടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കയറിയിട്ടാ, എനിക്ക് എല്ലാവരും കയറി. ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ പോയത് ഗോസ്റ്റ് ഹൗസാണ് കേട്ടോ. അതിലെനിക്ക് കയറാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഹൊറർ മൂവിയൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഇതിൽ കയറാൻ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് പോകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പോകുമ്പോൾ നമുക്ക് അങ്ങനെ വലിയ പേടി ഉണ്ടാവില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്കായി പോവുകയാണെങ്കിൽ നമ്മ ഒന്ന് ഞെട്ടും. അപ്പോൾ നമ്മൾ ബാക്കിൽ ഫ്രണ്ടിൽ ആളുണ്ടായിട്ട് ബാക്കിൽ പോവുകയാണെങ്കിൽ അവർ അത് കാണുമ്പോൾ പിന്നെ നമ്മൾ പോകുമ്പോഴേക്കും അങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫസ്റ്റത് ഞാൻ പേടിക്കാണ്ടായപ്പോൾ അബു അവരെയൊക്കെ ഫ്രണ്ടിൽ വിട്ടിട്ട് പിന്നെ ഞാനും അവനും കൂടി മാത്രമായിട്ടങ്ങ് നടന്നു കേട്ടോ. അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. എല്ലാം കൂടി അതിനകത്ത് കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ഞാൻ സൗണ്ടൊക്കെ കുറച്ചതാണ്.
ഒരു ജാതി ഗോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ശരിക്കും നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് പോകണേ നന്നായി പേടിക്കും. ഹാർട്ടൊക്കെ പൈലോം പൈലോന്ന് അടിക്കും. ഞാനൊരു രണ്ടെണ്ണം കണ്ടപ്പോൾ നന്നായി പേടിച്ചു കേട്ടോ. പിന്നെ ഫസ്റ്റ് കയറിയപ്പോഴൊക്കെ എല്ലാവരും അടുത്തടുത്തുള്ളതുകൊണ്ട് വലിയ പേടി തോന്നിയില്ല. കാരണം അത് ഒരിക്കൽ എണീറ്റ് ഇങ്ങനെ നല്ല സൗണ്ട് ഉണ്ടാക്കുമ്പോഴേക്കും അത് ഓഫാവും. തൊട്ട് ബാക്കി നമ്മളുള്ളത് കൊണ്ട് പിന്നെ അത് ഓണാവില്ല. രണ്ടെണ്ണത്തിന് മാത്രം നന്നായി പേടിച്ചു, കരഞ്ഞ് നിലവിളിച്ചു. പിന്നെ കുറേയൊക്കെ ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടൊക്കെ നടന്നത്. ഫ്ലാഷ് അടിച്ച് ആ വെളിച്ചത്തിലേ നടന്നത്. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ ഈ റോപ്പിൽ ഞാനും കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനും അബുവും കൂടെ ഇരുന്നു. അതുകൊണ്ട് അത് ഞാനാണ് കേട്ടോ. പിന്നെ അതിൽ ഒരു തവണ ഇരുന്ന് കറങ്ങിയൊക്കെ എണീക്കുമ്പോഴേക്കും ഒരുവിധം തല ചുറ്റാനൊക്കെ തുടങ്ങിയിട്ടാ, വോമിറ്റ് ചെയ്യാനൊക്കെ വന്നു. പിന്നെ എൻ്റെ കൂടെ ആയിട്ട് അവർ നടന്നില്ല കേട്ടോ. അവർ വെള്ളത്തോട്ട് ഇറങ്ങി. വെയിലപ്പോഴത്തേക്കും കുറഞ്ഞപ്പോൾ വെള്ളത്തോട്ടൊക്കെ ഇറങ്ങി. പിന്നെ ഞാനിവിടെ പോസ്റ്റായിരുന്നു. കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ എല്ലാത്തിലുള്ള വീഡിയോ എടുത്തില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ലാസ്റ്റായി. അവർ അതെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ കയറി. എല്ലാം പൂച്ച വെള്ളത്തിൽ വിട്ട പോലെ ആയിട്ടുണ്ട്. നമ്മുടെ ബേബിയൊക്കെ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. ഡ്രസ്സ് മാറിയിട്ടാണ് അവർ ഡ്രസ്സ് മാറി ഇറങ്ങി. അബു മടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായയും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത് അതിനകത്തുനിന്ന് തന്നെ. ബേബി നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ടോയ്സ് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ.
5000 രൂപയാണ് കേട്ടോ അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി. ഞാനൊന്നിലും അങ്ങനെ കയറൊന്നുമില്ല, എന്നാലും 5000 രൂപ ഫാമിലിക്ക്. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് ലുലു മാളിലൊക്കെ പാലക്കാട് കയറണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ എല്ലാവരും ക്ഷീണിച്ചു, മടുത്തു എല്ലാവരും. എനിക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നല്ലോ. ഞാൻ ചായ കുടിച്ച് മടുത്തു. പിന്നെ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളപ്പോൾ യാത്രയായി കേട്ടോ തിരിച്ച് വീട്ടിലോട്ട്. നൈഫ് ഇടയ്ക്ക് പറഞ്ഞത് നെബില് നന്നായി വെളുത്തു, പൗഡർ ഇട്ട് കൊടുത്തോ എന്നാണ് കേട്ടോ അവൻ ചോദിച്ചത്. വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ട് വെളുത്തതാണ്. എല്ലാവരും വെളുത്തിട്ട് പാറി. എല്ലാവരുടെ കയ്യിലും ഓരോ കൂടുണ്ട് കേട്ടോ, അവരിട്ട ഡ്രസ്സ് തന്നെയാണത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.